ചിത്തിരയൻ ആദി നാൾ ഉതിത്തവരേ മംഗളം സീർവിന്ദൂരൻ സീതനമേ മംഗളം ചിത്തിരയാണ് ഉതിത്തവരേ മംഗളം സീർവിന്ദൂരൻ സീതനമേ മംഗളം ஆசூரி கேசவனின் அருந்தவமே மங்களம் ஆள வந்தா திருவடியே நித்திய சுப மங்களம் இருநிலமும் கொண்டாடும் பொந்தனுக்கு மங்களம் ஏடில்லா இணையடியே நித் வந்தவரே சுபமங்களே மங்களம் ஆதிசேஷன் வந்தாய் எட்டெழுத்து சொன்னவரே என்றும் சுபமங்களம் எம்பேரோமானாரே நித்ய சுபமங்களம் ஆண்டாளின் அன்னனான அற்புதமே மங்களம் ുംസടിക്ക് മംഗളം മംഗളമം നിന്നൊല്ല മംഗളം മംഗളമം ഇണയടികൾ കണ്ട് കൊള്ള മംഗളം മംഗളമം മംഗളം മംഗളമ മംഗലം ഉയ്യവഴി കണ്ടവരേ ഉന്തളം ചിത്രയാണ് ഉദിത്തവറേ മംഗളം സീർമികുന്തപൂതൂരൻ സീതനമേ മംഗളം സീർമികുന്ദൂരൻ സീതനമേ മംഗളം സീൽമികുന്ദൂരൻ ശ്രീതനമേ മംഗളം